Kerala Yukthivadi Sanghom സിന്ദാബാദ്. ഏഴംകുളം തൂക്കം നിരോധിക്കുക. ഏഴംകുളം തൂക്കം നിരോധിക്കുക. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കുക. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കുക. ബാലാവകാശ കമ്മീഷൻ നീതി പുലർത്തുക. ബാലാവകാശ കമ്മീഷൻ നീതി പുലർത്തുക. കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. ഏഴംകുളം തൂക്കം നിരോധിക്കുക. ഏഴംകുളം തൂക്കം നിരോധിക്കുക. കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. ഏഴംകുളം ദേവീക്ഷേത്രത്തിലെ തൂക്കം ചടങ്ങിനോടനുബന്ധിച്ച് എട്ട് മാസം പ്രായമുള്ള ഒരു ആൺകുഞ്ഞ് തൂക്കക്കാരൻ്റെ കയ്യിൽ നിന്ന് വീഴുകയും ഗുരുതരമായ പരിക്ക് പറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുകയുമാണ്. ഓരോ കുട്ടിക്കും മൂന്ന് തൂക്കക്കാരൻ വരെ ഉണ്ടാവും. ഈ കുട്ടിയെ പിടിച്ചു ഉയർത്തിക്കൊണ്ട് മുപ്പതടിയോളം ഉയരത്തിലാണ് ഈ തൂക്കം തൂക്കച്ചാട് പൊക്കുന്നത്. അമ്പലത്തിന് ചുറ്റും ഈ തൂക്കച്ചാട് പൊക്കിക്കൊണ്ട് ഈ കുട്ടിനെ കയ്യിലേന്തിക്കൊണ്ട് ഈ തൂക്കക്കാരെ ആലം വെച്ചുകൊണ്ട് ആ ഏറ്റവും മോശമായ രീതിയിലുള്ള ആ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സന്താനലബ്ധിക്ക് വേണ്ടിയാണ് ഈ തൂക്കം നടത്തുന്നതെന്നാണ് ഇതിൻ്റെ വഴിപാട് നടത്തുന്നവർ പറയുന്നത്. സന്താനലബ്ധിക്ക് വേണ്ടി ഈ വഴിപാട് നടത്തി ഉണ്ടാകുന്ന സന്താനത്തിന് ഈ രീതിയിൽ പ്രാകൃതമായ ആചാരം നടത്തിക്കൊണ്ട് ഭയപ്പെടുത്തുന്ന ആ നടപടി ഒരിക്കലും നമുക്ക് ഈ പൊതുസമൂഹത്തിൽ അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് ഇത്തരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രാകൃതമായ ഈ ആചാരം എത്രയും വേഗം അവസാനിപ്പിക്കുവാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്നാണ് ഈ കളക്ടറേറ്റിൻ്റെ കളക്ടറേറ്റ് മാർച്ചിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന് ഈ ബാലപീഡനമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെയാണ് ഈ തൂക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പെൺകുട്ടികളെ ഉപയോഗിക്കില്ല, ആൺകുട്ടികളെയാണ് തൂക്കച്ചാട്ടിൽ ഉയർത്തിക്കൊണ്ട് നടക്കുന്നത്. ചെറുപ്രായത്തിൽ കുട്ടികളിൽ ഭയം വിതച്ചാൽ ആ ഭയം അവരെ ജീവിതകാലം മുഴുവനും അവരെ വേട്ടയാടുമെന്നുള്ള കാര്യം ഈ സംഘാടകർക്ക് അറിയില്ല എന്നുള്ളതൊരു നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പാപ്പ ഈ പ്രാകൃതമായ ഈ ആചാരം ഏഴംകുളത്ത് മാത്രമല്ല, കേരളത്തിൽ നാല് ക്ഷേത്രങ്ങളിൽ കൂടി നടക്കുന്നുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്ന ഈ ദുരാചാരം നിർത്താൻ കേന്ദ്ര കേരള ഭരണകൂടം തന്നെ മുന്നിട്ട് ഇറങ്ങണമെന്ന് ഈ ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാകൃതമായ മറ്റൊരു നിരവധി ആചാരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, തൊടുപുഴയിൽ സുന്നത്ത് ചെയ്തുകൊണ്ട് ഒരു കൊച്ച് മരിക്കുകയുണ്ടായി. ആ പ്രാകൃത ആചാരം കുട്ടികൾക്ക് സുന്നത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ആ പ്രാകൃത ആചാരവും നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഹൈക്കോടതിയിൽ ഒരു കേസിന് പോയിരുന്നു. ഹൈക്കോടതി ആ കേസ് പരിഗണിക്കാതെ തള്ളുകയാണ് ഉണ്ടായത്. ഈ നമുക്ക് ആശ്വസിക്കാനുള്ള വകയുള്ളത് ബാലാവകാശ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശിശുക്ഷേമ ക്ഷേമ സമിതിക്ക് അടിയന്തരമായി നടപടിയെടുക്കാനുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് ബാലാവകാശ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
നാട്ടിലൊരു ചൊല്ലുണ്ട്, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്താണ് ചെയ്യുക എന്ന്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് അത്തരം കാഴ്ചകളാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരത്തിലേക്ക് ചെല്ലുന്ന ഒരാൾ കാണുന്നത് അവിടെ ഒരു ദേവിക്ക് വേണ്ടി തെരുവോരങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ഫ്ലക്സുകളാണ്. ആ ഫ്ലക്സുകളെല്ലാം കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളുടെ ആശംസാ ഫ്ലക്സുകളാണ്. ആറ്റുകാലെ അമ്മയ്ക്ക് വേണ്ടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇഷ്ടികയും കലവും ചട്ടിയും ഒക്കെയായി സ്ത്രീകൾ നിരന്തരം എത്തുകയാണ്. മാത്രമല്ല, ആ വരുന്നവരുടെ ഡിമാൻഡുകൾ നിങ്ങൾ ആലോചിക്കണം. അവർക്ക് കലം വേണം, ചട്ടി വേണം, വണ്ടി വേണം, സൗജന്യ യാത്ര വേണം, താമസിക്കാൻ വേണം, വെള്ളം വേണം, ആ എന്തെല്ലാം ആവശ്യങ്ങളാണ്. ഇതെല്ലാം ആരാ ചെയ്തു കൊടുക്കുന്നത്? ഇതെല്ലാം കേരളത്തിലെ സർക്കാർ സർക്കാർ പൊതുഫണ്ടിൽ നിന്ന് പണമെടുത്തിട്ട് ഇങ്ങനെ ആര ഒരു സ്വകാര്യ ദേവസ്വത്തിന് വേണ്ടി. നിങ്ങളുടെ ആറ്റുകാൽ ദേവീക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒരു അമ്പലമാണ്, അല്ല ദേവസ്വം ബോർഡിന്റെ അമ്പലമല്ല. അങ്ങനെ ദേവസ്വം ബോർഡിന്റെ പോലും അല്ലാത്ത ഒന്ന് ഒരാചാരത്തിന്റെ ഭാഗമായി കോടിക്കണക്കിന് രൂപ ഗവൺമെന്റ് ഫണ്ട് ചെലവഴിക്കുന്ന ഒരു ഗതികേടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഭക്തിയെ ഭ്രാന്താക്കി മാറ്റിയിരിക്കുകയാണ്. ദൈവത്തെ ഭ്രാന്താക്കി മാറ്റിക്കൊണ്ട് കേരളത്തിന്റെ ഇതുവരെ ഉണ്ടായ എല്ലാ സാമൂഹിക വിദ്യാഭ്യാസ ആരോഗ്യ നേട്ടങ്ങളെയും അവഹേളിക്കുന്ന വിധത്തില് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മതം മതിച്ചാർക്കുകയാണ്. അതിഭയാനകമായ വിധത്തില് മതഭ്രാന്ത് വളർത്തിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പ്രസ്ഥാനങ്ങളും മതഭ്രാന്തിനെ തങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമാണ് നമ്മുടെ കോടതികൾ പോലും ചില വിധി പ്രഖ്യാപിക്കുന്നത്. ഇനിയിപ്പം മൃഗങ്ങൾക്ക് പേരിടണമെങ്കിൽ ഹൈക്കോടതിയോട് ചോദിക്കണം, ദൈവത്തിന്റെ പേരിടാൻ പറ്റത്തില്ല. ഏത് നിയമം അനുസരിച്ച്, ഇന്ത്യയിലെ ഏത് പീനൽ കോഡ് അനുസരിച്ചാണ് ഇത്തരം വിധികൾ കോടതികൾ പ്രഖ്യാപിക്കുന്നത് നമുക്കറിയില്ല. ഇപ്പോൾ നമ്മളിവിടെ നോക്കൂ, ഈ പത്തനംതിട്ടയിൽ നടന്ന സംഭവം തന്നെ നിങ്ങൾ നോക്കുക. കേരള ഇന്ത്യ നമുക്ക് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട്. കുട്ടികളോട് കൗമാരക്കാരോട് കാണിക്കുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഒന്നാണ്. കുട്ടികൾക്കെതിരായി നടക്കുന്ന ഏതൊരു കാര്യത്തെയും കുറ്റകരമായി കാണുന്ന ഒരു നിയമം നമ്മുടെ രാജ്യത്ത് നിൽക്കേ, അത് വിശദമായിട്ടൊന്നും പറയുന്നില്ല, ആ ആക്ട് നിൽക്കേ അത് നടപ്പിലാക്കേണ്ടുന്ന ശിശുക്ഷേമ സമിതിയും അതുപോലെ ബാലാവകാശ കമ്മീഷനും ഇവിടെ ഏഴംകുളത്ത് വന്നിട്ട് അവരോട് അഭ്യർത്ഥിക്കുകയാണ്, എന്താണ്, അടുത്ത വേള നിങ്ങൾ കുട്ടിക്ക് ബെൽറ്റ് ഇട്ടിട്ട് വേണം തൂക്കം നടത്താൻ. തൂക്കം എന്ന തെമ്മാടിത്തരം നിർത്തുകയെന്നല്ല, ഭക്തിയുടെ പേരിൽ കുട്ടികളെ ചൂഷണം ചെയ്യരുതെന്നല്ല, ഭക്തിയുടെ പേര് കുട്ടികളോട് ദ്രോഹം ചെയ്യരുതെന്ന്, ദ്രോഹം കുട്ടികൾക്കെതിരെ അക്രമം തടയേണ്ടുന്ന ഒരു വകുപ്പ്, ഒരു ബാലാവകാശ കമ്മീഷൻ, ഗവൺമെന്റ് ഏജൻസികൾ വന്ന് അഭ്യർത്ഥിക്കുകയാണ്, അടുത്ത വേള കുട്ടിക്ക് ബെൽറ്റ് ഇടണം, കുട്ടി താഴേക്ക് വിടാതിരിക്കാൻ അവിടെ മെത്തയിടണമെന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ രാജ്യത്തെ നിയമം നടത്തിപ്പ്. എന്തോ ഒരു നിയമം നടത്തിപ്പാണ്. ഇവിടെ നിയമങ്ങൾ ഉണ്ടായിട്ട് ആ നിയമങ്ങൾ ആര് വകവയ്ക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ തെരുവോരങ്ങളെ മുഴുവൻ കലാപഭൂമികളാക്കിക്കൊണ്ട് നമുക്ക് ഈ പറയുന്ന ഭക്തി ഭ്രാന്ത് വെച്ചുകൊണ്ട് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത് എന്നും ഇതിനുവേണ്ടി മാത്രമായി മതപുനരുജ്ജീവനത്തിന്റെ ആ ഏത് ഭീകരമായിട്ടുള്ള അവസ്ഥകൾ രാമന്റെ പേരിൽ രാമരാജ്യം ഉയർത്തുമ്പോൾ നിങ്ങൾക്കറിയാം, രാമരാജ്യത്തിന്റെ പേരിൽ ഇന്ത്യയിലെ ഒരു അധികാരത്തിലേക്ക് വരുന്ന പാർട്ടി ഈ രാജ്യത്തെ കർഷകരോട്, അന്നം വിളയിക്കുന്നവനോട്, ഗോതമ്പ് വിളയിക്കുന്നവനോട് കാണിക്കുന്നത് എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വഴികളിൽ നിറയെ ആണി വിതറിക്കൊണ്ട്, മുള്ളുവേലികൾ പടുത്തുയർത്തിക്കൊണ്ട് വെടിയുണ്ടകളുമായിട്ടാണ് ഒരു രാജ്യത്തെ കർഷകരെ നേരിടുന്ന ഭരണകൂടമാണ് രാമരാജ്യത്തിന്റെ പേരിൽ ഇവിടെ ആഘോഷം സംഘടിപ്പിക്കുന്നത്. മനുഷ്യരെ എങ്ങനെ ദൈവത്തിന്റെ പേരിൽ, എങ്ങനെ മതത്തിന്റെ പേരിൽ അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്നതിന് വേണ്ടിയുള്ള വെറൊരു ഉപകരണം മാത്രമായി ദൈവം മാറുന്നു, ഗോഡ് മാർക്കറ്റ് മാറുന്നു എന്നാണ് നാം കാണുന്നത്. അതേ ബി ജെ പിയുടെ പാതയിൽ തന്നെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രാമരാജ്യമല്ല വേണ്ടത്, നമുക്ക് ശംഭൂകനെ കൊല്ലുന്ന രാമരാജ്യമല്ല വേണ്ടത്, നമുക്ക് ജനാധിപത്യ രാജ്യമാണ് വേണ്ടത്. ആ ജനാധിപത്യ രാജ്യത്തിന് വേണ്ടുന്ന നിയമങ്ങൾ എല്ലാം തന്നെ നമ്മുടെ രാജ്യത്തുണ്ട്. ഭരണഘടനയുണ്ട്, ശിക്ഷാ നിയമങ്ങളുണ്ട്, സിവിൽ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് ഭരണകൂടം. പക്ഷെ ആ ഭരണകൂടം അതിൽ നിന്നെല്ലാം മാറി നിന്നിട്ട് മതത്തെ പ്രോത്സാഹിപ്പിക്കുക, മതത്തെ പ്രീണിപ്പിക്കുക, മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി രാജ്യം വിട്ടുകൊടുക്കുക. നോക്കൂ, നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റ് എം എന്ന് പറയുന്ന ഒരു വിവരദോഷി ശ്രീ എം, എന്താണ് ഇയാളുടെ സംഭാവന, എന്താണ് ഇയാളുടെ കണ്ടുപിടുത്തം അറിയാം? ഏഴേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് തിരുവനന്തപുരം നഗരത്തിൽ പതിച്ചു കൊടുത്തിരിക്കുന്നത്. അയാളുടെ അദ്വൈതം പ്രസംഗിക്കാൻ, അയാളുടെ യോഗ, വേറൊരു പരമയോഗി ഇറങ്ങിയിട്ട് ആർ ആർ ഡബിൾ ശ്രീ രവിശങ്കർ. അതുപോലെ മാനന്തവാടിയിലെ ഒരു ബിഷപ്പിന് അഞ്ചര ഏക്കർ സ്ഥലം പതിച്ചു കൊടുത്തിരിക്കുന്നു. ഇവിടെ ആദിവാസികൾ ഭൂമി ചോദിച്ചാൽ, ഭൂമി കിടപ്പാടമില്ലാത്തവർ രണ്ട് സെന്റ് ചോദിച്ചാൽ അത് കൊടുക്കാനില്ല, അതിന് ഭൂമിയില്ല. പക്ഷേ തിരുവനന്തപുരം നഗരത്തില് ഏക്കറിന് ഒരു രൂപയ്ക്ക് മതസംഘടനകൾക്ക് കൊടുക്കാൻ സ്ഥലമുണ്ട്. എമ്മിനെ പോലെയുള്ള അരാജകവാദികൾക്ക്, ആധ്യാത്മികത കച്ചവടം നടത്തുന്ന വിശ്വഗുരുക്കന്മാർക്ക് വേണ്ടി, കച്ചവട ഗുരുക്കന്മാർക്ക് വേണ്ടി കൊടുക്കാൻ ഭൂമിയുണ്ട്. ഇതാണ് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് ഭരണകൂടമായാലും, ഇടതുപക്ഷമോ വലതുപക്ഷമോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കനുസരിച്ച്, ഭരണഘടന പറയുന്ന മതനിരപേക്ഷത എന്ന് പറയുന്ന തത്വത്തെ നടപ്പിലാക്കണമെങ്കിൽ ഒരു മതങ്ങളിലും പ്രത്യേകം ആ ബാധ്യത ഒരു സർക്കാർ കാണിക്കേണ്ടതില്ല. പക്ഷേ കൊടുങ്ങല്ലൂർ തരിപ്പാട്ടിനെതിരെ സഹോദരൻ അയ്യപ്പൻ മാത്രമല്ല, കേരള യുക്തിവാദി സംഘം നടത്തിയിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായി ആ കൊടുങ്ങല്ലൂർ തെറിപ്പാട്ട് നിരോധിച്ചുവെങ്കിൽ ഇന്ന് നിങ്ങൾ നോക്കുക, ഇനി നിങ്ങൾ കൊടുങ്ങല്ലൂർ ആ കൊടുങ്ങല്ലൂർ പ്രദേശത്തുള്ള ഭരണി നാളിൽ പോയാൽ ഇത്ര പച്ച തെറി പറഞ്ഞുകൊണ്ട് ആ തെരുവുകൾ കൈയടക്കുന്ന ഇതെന്തൊരു സംസ്കാരമാണ്, ഇതെന്ത് ഭക്തിയാണ്? മനുഷ്യനെ കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിക്കുന്നത് ഒരു ഭക്തിയുടെ ഭാഗമാണ്, അതൊരു ദൈവത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അതിന് പോലീസിനെ പട്ടാളത്തെ വിട്ടുകൊടുക്കുക എന്നാണോ ഒരു ഭരണകൂടം ചെയ്യേണ്ടത്? എന്ത് സദാചാരമാണ്, എന്ത് ധാർമ്മികതയാണ്, എന്ത് മതനിരപേക്ഷതയാണ് നമ്മൾ പ്രയോഗിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അത്രമാത്രം നമ്മുടെ സാമൂഹിക ജീവിതത്തെ മലീമസമാക്കാൻ സംഘടിത മതങ്ങൾ എല്ലാ തന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മതങ്ങൾക്കൊപ്പം നിൽക്കുകയല്ല ചെയ്യേണ്ടത്, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. നാൽപ്പത് ഡിഗ്രിയിലേക്ക് നമ്മുടെ അന്തരീക്ഷം മാറിയിരിക്കുന്നു. ഒരിക്കലും ഫെബ്രുവരിയിൽ ഇങ്ങനെ ചൂടുണ്ടാവുന്നതല്ല. എന്തുകൊണ്ടാണ്? നമ്മൾ എടുത്തിട്ടുള്ള പരിസ്ഥിതി വിരുദ്ധമായ നിലപാടുകളുടെ ഭാഗമായി നാം എടുത്തിട്ടുള്ള പ്രശ്നങ്ങളുടെ ഫലമായിട്ടാണ് നാം ചൂട് അനുഭവിക്കുന്നത്. ആ നാൽപ്പത് ഡിഗ്രിയിൽ വീണ്ടും ഒരു നാൽപ്പത് ഡിഗ്രിയിൽ തീ കത്തിച്ചുകൊണ്ടാണ് ഈ തെരുവോരങ്ങളിലെ പൊങ്കാലയിടുന്നത്. ഒരിക്കൽ പൊങ്കാലയിട്ടാൽ സുഖം കിട്ടുമെങ്കിൽ എല്ലാ ആണ്ടിലും എന്തിനാണ് ഈ പൊങ്കാല? ഇതൊരു വലിയ കച്ചവടമാണ്, ഇതൊരു വലിയ മാർക്കറ്റാണ്, ഇതൊരു വലിയ ഭ്രാന്താണ്. അത്തരം ഭ്രാന്തുകളെ എല്ലാ ഗ്രാമങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുക എന്നത് സംഘപരിവാരത്തിൻ്റെ മതരാഷ്ട്രവാദികളുടെ താല്പര്യമാണെങ്കിൽ ആ മതരാഷ്ട്രവാദികളുടെ താല്പര്യത്തിന് നിന്നുകൊടുക്കുക എന്നതല്ല ഒരു ജനാധിപത്യ ഭരണകൂടം ചെയ്യേണ്ടത്. കേന്ദ്ര ഭരണകൂടം ചെയ്യുന്നത് പോലെ അല്ല കേരള ഭരണകൂടം ചെയ്യേണ്ടത്. മറിച്ച് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മതനിരപേക്ഷതയുടെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുവാനും മനുഷ്യത്വപരമായിട്ടുള്ള നിയമങ്ങൾ, മതേതരമായ നിയമങ്ങൾ നടപ്പിലാക്കാനും ഉള്ള ബാധ്യത ഉണ്ട്. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം അല്ല I P C പ്രകാരമുള്ള നിരവധി വകുപ്പുകളുണ്ട് എന്നിരിക്കെ കുട്ടികളോട് പോലും ക്രൂരത കാണിക്കുന്ന, ഇപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്, തൊടുപുഴയിലെ ഒന്നര വയസ്സുള്ള ഒരു കൊച്ചിനെ സുന്നത്ത് ചെയ്ത് കൊന്നു. ആരും അറിഞ്ഞില്ല, ആരും അറിയുന്നില്ല, പത്രങ്ങൾ അറിയുന്നില്ല. ഇതൊരു കൊലപാതകമാണ് എന്നത് മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ ഭരണകൂടം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പ്രസവത്തോടുകൂടി ഒരു കുട്ടി അമ്മയെ മരിച്ചു. സർക്കാർ എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ അവരെ പിടിച്ച് അകത്തിടണം. കാരണം എന്താണ്? ഈ രാജ്യത്ത് മെഡിക്കൽ വിദ്യാഭ്യാസം അല്ല മെഡിക്കൽ ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ച ഒരു കാലത്ത് ഈ പറയുന്ന ഏതെങ്കിലും സിനിമ കണ്ടുകൊണ്ട് പ്രാകൃതമായ ഹോമിയോപ്പതിയും ആയുർവേദവും യുനാനിയും മറ്റു തോന്നിവാസങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സംസ്കാരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് പുരോഗതിയെക്കുറിച്ച് പറയാൻ കഴിയുക? മലയാളി പ്രബുദ്ധനാണത്ര. എന്തു പ്രബുദ്ധത? മതഭ്രാന്ത് പിടിച്ച മലയാളി എന്തിലാണ് പ്രബുദ്ധത? വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തെ പ്രതിഫലിക്കണം. സാംസ്കാരികമായ മുന്നേറ്റം നമുക്കുണ്ടാകണം. അത്ര എന്ത് സാംസ്കാരിക മുന്നേറ്റം, എത്ര നവോത്ഥാനപര മുന്നേറ്റമാണുള്ളത്? നമ്മൾ നവോത്ഥാനത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കും. നവോത്ഥാന വാ വായ്ത്താരികൾ നമുക്ക് ധാരാളമുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇത് നവോത്ഥാനമുള്ളത്? ഈ പ്രസംഗിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ, അവരുടെ വീടുകളിൽ അവരെന്ത് ജാതി വിരുദ്ധ നിലപാടുകൾ, അന്ധവിശ്വാസങ്ങൾക്കെതിരായി അവരെന്ത് നിലപാടുകളാണ് എടുത്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. വൈക്കം സത്യാഗ്രഹം നൂറാം വർഷം, കൽപ്പാത്തി സമരത്തിന്റെ നൂറാം വർഷം, അല്ലെങ്കിൽ കുമാരനാശാന്റെ ചരമത്തിന്റെ നൂറാം വർഷം, അങ്ങനെ നിരവധി നൂറാം വർഷങ്ങൾ ആലോ ആഘോഷിക്കുന്ന കേരളത്തിൽ ആ നൂറ് വർഷത്തേക്കാൾ പ്രാകൃതമായൊരു സംസ്കാരത്തിലേക്കാണ്, ആ പ്രാകൃതമായ മതജാതി ബോധങ്ങളിലേക്ക് മലയാളിയെ തിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുവെന്നും മലയാളിയുടെ ഭാവി അത്ര ശോഭനമല്ല. അത്ര ശോഭനമാകണമെങ്കിൽ നമ്മുടെ സമൂഹത്തിനുള്ളിൽ നവീകരണ പ്രക്രിയകൾ നടക്കണം. ജാതിക്കും മതത്തിനുമെതിരായി അന്ധവിശ്വാസങ്ങൾക്കെതിരായ നിലപാടുകളുണ്ടാകണം. ഇത്തരമൊരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെ കേരള യുക്തിവാദി സംഘം കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾക്ക് അന്ധവിശ്വാസ ദുരാചാര നിയമത്തിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കി നമ്മൾ കൊടുത്തു. നമ്മൾ സംസ്ഥാന ജാഥ നടത്തി, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി, കളക്ട്രേറ്റുകൾ പിക്കറ്റ് ചെയ്തു, എത്രയോ സമരങ്ങൾ നടത്തി. അവസാനം ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. ഹൈക്കോടതിക്ക് ഗവൺമെൻറ് നോട്ടീസ് അയച്ചപ്പോൾ ഗവൺമെൻറ് കൊടുത്ത മറുപടിയാണ് ഏറെ വിചിത്രം. വിശ്വാസവും അന്ധവിശ്വാസത്തോടെ വേർതിരിക്കാൻ ഞങ്ങൾക്കറിയില്ല. അവരെ ഏതെങ്കിലും പരീക്ഷശാലയ്ക്ക് വിടണം. വിശ്വാസവും അന്ധവിശ്വാസവും വേർതിരിക്കാൻ അറിയില്ല. മഹാരാഷ്ട്ര ഗവൺമെന്റിനെ അറിയാം, കർണാടക ഗവൺമെന്റിനെ അറിയാം. ഈ രാജ്യത്ത് പല രാജ്യങ്ങളും അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമമുണ്ട്. ആ നിയമമുണ്ടെങ്കിൽ ഇത്തരം ഒരു തൂക്കം നടത്താൻ പറ്റില്ല. ഈ പെരുവോരങ്ങൾ തെരുവോരങ്ങൾ കൈയടക്കിക്കൊണ്ട് പൊങ്കാലകൾ നടത്താൻ കഴിയില്ല, സുന്നത്ത് നടത്തി കുട്ടികളെ കൊല്ലാൻ കഴിയില്ല. അപ്പോൾ അത്തരം മതഭ്രാന്തികൾ നിലവിൽ നിൽക്കട്ടെ, അത് വിശ്വാസമാണ് എന്ന് സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റിനെ കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അന്ധവിശ്വാസ നിർമ്മാർജ്ജനം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ എത്ര സമരം വേണമെങ്കിലും അത്തരം സമരരംഗത്തേക്ക് പോകാൻ കേരള യുക്തിവാദി സംഘം പ്രതിജ്ഞാബദ്ധമാണ്. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കിക്കൊണ്ടല്ലാതെ ഇത്തരം പ്രാകൃതാചാരങ്ങളെ, ഇത്തരം മതാചാരങ്ങളെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പത്തനംതിട്ടയെ സംബന്ധിച്ചോളം പത്തനംതിട്ട പത്തനംതിട്ടയ്ക്കൊരു പ്രാധാന്യമുണ്ട്. എല്ലാ അന്ധവിശ്വാസങ്ങളുടെയും പ്രധാനപ്പെട്ട ഈറ്റില്ലം കൂടിയാണ് പത്തനംതിട്ട. ഇവിടെ മകരജ്യോതി കത്തിക്കുന്നതാണെന്ന് സംവത്സരങ്ങളോളം പറഞ്ഞിട്ട് കേട്ടില്ല. അവസാനം ഇപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും സമ്മതിച്ചു അത് കത്തിക്കുന്നതാണ്. ഇവിടെ എലന്തൂർ നരബലി നടന്നു, പൊങ്കാലകൾ നടക്കുന്നു, ഏഴംകുളം തൂക്കം, ഇങ്ങനെ അന്ധവിശ്വാസങ്ങളുടെ ഒരു ഈറ്റില്ലമായി മാറിയിരിക്കുകയാണ് പ്രത്യേകിച്ച് കേരളത്തിൽ പത്തനംതിട്ട ജില്ല. ഇവിടെ യാതൊരു നടപടിയുമില്ല. മൂന്ന് ദിവസം മുമ്പേ ഞങ്ങൾ മനോരമ ഓഫീസിൽ ഈ ന്യൂസ് കൊടുക്കാൻ ചെന്നു. കൈ വിറക്കിയായിരുന്നു. അവർ പറഞ്ഞു വിശ്വാസികളെല്ലാം കൂടെ വന്ന് ഈ ബ്യൂറോ തല്ലിത്താർക്കും, ഞങ്ങൾക്ക് ന്യൂസ് കൊടുക്കാൻ പറ്റത്തില്ല. അവരാ ന്യൂസ് ഇട്ടില്ല. ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ചിൻ്റെ ഈ ന്യൂസ് പത്രങ്ങളിട്ടില്ല. ദേശാഭിമാനി മാത്രം പ്രത്യേക പരിചയ പരിചയം ഉണ്ടായതുകൊണ്ട് ഇട്ടു. ആ പത്രങ്ങൾക്ക് പോലും വിശ്വാസികളെ പേടിയാണ്, ആർ എസ് എസ് സംഘടനകളെ പേടിയാണ്. മനുഷ്യൻ എങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കും? പത്രമാധ്യമങ്ങളും മീഡിയകളുമാണ് അന്ധവിശ്വാസ പ്രചാരണ രംഗത്ത് ഏറെയുള്ളത്. ഈ ഏഴംകുളം തൂക്കം ഒരാഴ്ച പത്രപേജുകളിൽ നാല് പേജിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നിങ്ങൾ നാല് ദിവസം ഈ വാർത്ത, ഒരാഴ്ച മുഴുവൻ ഈ വാർത്ത ആഘോഷിച്ചു, അത് കഴിഞ്ഞും ആഘോഷിച്ചു. ഞങ്ങളുടെ ഒരു ചെറിയ ന്യൂസ് ഇടാൻ നിങ്ങൾക്ക് സ്പേസ് ഇല്ലേ? ഇല്ല, ഞങ്ങൾക്ക് പേടിയാ.
തുടങ്ങി എത്രയോ ആചാരങ്ങൾ ഇവിടെ നിലനിന്നിരുന്നു. ഇതിനെയൊക്കെ കാലാകാലങ്ങളിൽ ഇതിനെതിരായിട്ടുള്ള സമരം നടത്തുകയും ആ സമരങ്ങളുടെയൊക്കെ ഭാഗമായി ഗവൺമെൻറ് നിയമം കൊണ്ടുവരികയും ഇതൊക്കെ നിരോധിക്കുകയും ചെയ്തിട്ടുള്ള കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരം തൂക്കങ്ങളും ഇത്തരം ആചാരങ്ങളും ഒക്കെ തന്നെ നിരോധിച്ചുകൊണ്ട് കേരള ജനതയെ ഒരു പുതിയ കാലഘട്ടത്തിലൂടെ, പുതിയ ചാലകത്തിലൂടെ ശാസ്ത്ര മനോഭാവമുള്ള, ശാസ്ത്ര അവബോധമുള്ള ഒരു സമൂഹമായി മാറ്റുവാൻ ഗവൺമെന്റും കൂടെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ, നിയമം കൊണ്ട് നിയമമൂലം ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ഒരു പുതിയ സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയൂ എന്നുള്ളത് ആണ് കേരള യുക്തിവാദി സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരള യുക്തിവാദി സംഘം സർക്കാർ ഇത്തരം കാര്യങ്ങളെ നിരോധിക്കണമെന്നും നിയമം നടപ്പിലാക്കണമെന്നും നിലവിലുള്ള നിയമം അടിയന്തരമായി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ, കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ അതിന്റെ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള യുക്തിവാദി സംഘം ഈ കളക്ടറേറ്റിലേക്ക് ഇത്തരമൊരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്. കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്.
കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. ഏഴംകുളം തൂക്കം നിരോധിക്കുക. ഏഴംകുളം തൂക്കം നിരോധിക്കുക. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കുക. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കുക. ബാലാവകാശ കമ്മീഷൻ നീതി പുലർത്തുക. ബാലാവകാശ കമ്മീഷൻ നീതി പുലർത്തുക. കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. ഏഴംകുളം തൂക്കം നിരോധിക്കുക. ഏഴംകുളം തൂക്കം നിരോധിക്കുക. കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
കുട്ടികളോടുള്ള അതിക്രമം അവസാനിപ്പിക്കുക. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിൽ.